മഹാരാഷ്ട്രയിൽ റീൽ ചിത്രീകരിക്കുന്നതിനിടെ റെയിൽവേ ലൈനിൽ നിന്ന് വിദ്യാർത്ഥിക്ക് പൊള്ളലേറ്റു. ട്രെയിനിന്റെ മുകളിൽ കയറി നിന്ന് റീൽ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഈ റീലുകാരെ കൊണ്ട് നമ്മൾ വല്ലാതെ അവസ്ഥയിലായി. ആ, ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ചേരുകയാണ്. ശ്രീനാഥ്, ട്രെയിനിന്റെ മുകളിൽ കയറിയോ ഇവർ റീൽ ചിത്രീകരിക്കാൻ?
അതെ, അതിസാഹസികമായ റീൽ ചിത്രീകരണം എങ്ങനെയാണ് ദുരന്തങ്ങളിലേക്ക് നയിക്കുക എന്നതിന് ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് നവി മുംബൈയിലേത്. ആരവ് ശ്രീവാസ്തവ എന്ന പതിനാറുകാരനാണ് കൂട്ടുകാരോടൊപ്പം റീൽ ചിത്രീകരിക്കാൻ ട്രെയിനിന് മുകളിൽ കയറിയത്. നെരൂളിൽ, അതായത് നവി മുംബൈയിലുള്ള ഒരു സ്റ്റേഷനാണ്, നെരൂളിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിന് മുകളിലാണ് ഇവർ കയറിയത്. ഒപ്പം ഈ മൂന്ന് കൂട്ടുകാരുമുണ്ടായിരുന്നു. ചിത്രീകരണത്തിനിടെ അബദ്ധത്തിൽ മുകളിലെ ലൈനിൽ തൊട്ടതാണ്. വലിയ ശബ്ദത്തിൽ ഷോക്കേറ്റ് തെറിച്ചു വീണു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ആദ്യം സമീപത്തെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് തീപ്പൊള്ളലിന് പ്രത്യേകം ചികിത്സയുള്ള ഐരോളിയിലെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. അറുപത് ശതമാനത്തിലേറെ വിദ്യാർത്ഥിക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. സ്ഥിതി ഗുരുതരമാണെന്നും ശസ്ത്രക്രിയ വേണ്ടി വരുമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. ബേലാപൂർ, അതായത് നവി മുംബൈയിൽ തന്നെയുള്ള ബേലാപൂർ സ്വദേശിയാണ് ആരവ് ശ്രീവാസ്തവ എന്ന ഈ പതിനാറുകാരൻ. S K N.
Okay, എന്തായാലും ഈ റീൽ ചിത്രീകരിക്കാൻ അനാവശ്യമായ സാഹസികത കാണിക്കരുത് എന്നുള്ളതൊരു ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് മുംബൈയിൽ നിന്ന് വരുന്നത്. ഈ റീലുകാരുടെ ഓപ്പറേഷൻ ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൊന്ന് തെറ്റിയാൽ, കാലൊന്ന് ആ, പിശകിയാൽ ചിലപ്പോൾ ജീവിതം തന്നെ അവസാനിച്ചു പോകുന്ന രീതിയിലൊക്കെ റീല് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ ദയവ് ചെയ്ത് ആ, ആളുകൾ നടത്തരുത്.